പൂക്കോട്ടുംപാടം സാറാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്വർണ്ണനിധി പദ്ധതിക്ക് തുടക്കമായി. ആദ്യ നറുക്കെടുപ്പിൽ കുണ്ടുങ്ങൽ സ്വദേശി സുഭാഷ് വിജയിയായി. South Indian bank Pookkottumpadam branch manager K പ്രശോഭാണ് ആദ്യ നറുക്കെടുപ്പിലൂടെ വിജയിയെ തിരഞ്ഞെടുത്തത്.
ഹലോ, അത് സുഭാഷാണോ? ആ, ഞാൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ മാനേജറാണ്. ഓക്കെ, നിങ്ങൾ സാറാ ഗോൾഡിന്റെ ഒരു സ്വർണ്ണനിധി, അതിൽ നിങ്ങൾക്ക് ആദ്യത്തെ നറുക്കെടുപ്പിൽ നിങ്ങളാണ് വിജയിയായിട്ടുള്ളത് കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, അപ്പോൾ അതിന്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു അറിയിപ്പായിട്ട് ഇത് എടുക്കുക. സാറാ ഗോൾഡിൽ നിന്ന് നിങ്ങളെ വിളിക്കുന്നുണ്ടാവും കേട്ടോ.
0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം എന്നതാണ് സാറ ഗോൾഡിന്റെ സ്വർണ്ണനിധിയുടെ പ്രത്യേകത. 1000 രൂപ മിനിമം അടച്ച് സ്വർണ്ണനിധിയിൽ ആർക്കും പങ്കാളികളാകാം. 24 മാസ കാലാവധിയാണ് സ്വർണ്ണനിധിക്കുള്ളത്. ഒരു വ്യക്തിക്ക് ഒന്നോ അതിലധികമോ സ്കീമിൽ ചേരാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. എല്ലാ മാസവും നറുക്കെടുപ്പുണ്ടായിരിക്കുന്നതാണ്. നറുക്ക് ലഭിക്കുന്ന വ്യക്തി പിന്നീട് പണം അടയ്ക്കേണ്ടതില്ല. ഒന്നാമത്തെ നറുക്ക് ലഭിക്കുന്ന ഭാഗ്യശാലിക്ക് 16,000 രൂപയുടെ സ്വർണവും 2 മുതൽ 9 വരെ നറുക്ക് ലഭിക്കുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് 15,000 രൂപയുടെ സ്വർണവും 10-ാം ഭാഗ്യശാലിക്ക് 20,000 രൂപയുടെ സ്വർണവും 11 മുതൽ 19 വരെയുള്ള ഭാഗ്യശാലികൾക്ക് 25,000 രൂപയുടെ സ്വർണവും 20-ാമത്തെ ഭാഗ്യശാലിക്ക് 30,000 രൂപയുടെ സ്വർണവും 21 മുതൽ 23 വരെയുള്ള ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് 31,000 രൂപയുടെ സ്വർണവും 24-ാമത്തെ ഭാഗ്യശാലിക്ക് 40,000 രൂപയുടെ സ്വർണവുമാണ് നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്നത്. 15 മാസത്തിനു ശേഷം എപ്പോൾ വേണമെങ്കിലും സ്വർണ്ണനിധി പദ്ധതിയിലെ അംഗങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ ഒരു നറുക്ക് ചേർന്നവർക്ക് ഫ്രൈ പാൻ അല്ലെങ്കിൽ കാസറോൾ, രണ്ട് നറുക്ക് ചേർന്നവർക്ക് ഹോട്ട്പോട്ട് അഥവാ കുക്കർ, മൂന്ന് നറുക്ക് ചേർന്നവർക്ക് ബിരിയാണി പോട്ടോ അഥവാ ഡിന്നർ സെറ്റും നൽകുന്നതാണ്. സമ്മാന പദ്ധതിയിൽ അംഗമാവാൻ 7012945198 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, സാറ ഗോൾഡ് പൂക്കോട്ടുംപാടം ബ്രാഞ്ചിലെ സാറ സ്വർണ്ണനിധി സീസൺ വണ്ണിൻ്റെ ആദ്യ നറുക്കെടുപ്പ് ഷോപ്പിൽ വെച്ച് നിർവഹിച്ചു. പൂക്കോട്ടുംപാടം സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ബ്രാഞ്ച് മാനേജറാണ് നറുക്കെടുത്തത്. നറുക്കെടുപ്പിൽ ആദ്യ വിജയിയായത് ZPK 823 code നമ്പറിലുള്ള സുഭാഷ് എന്ന വ്യക്തിയാണ്. ഇത് ഈ സ്കീം 24 മാസം കാലാവധിയുള്ള സ്കീമാണ്. മാസം മാസം 1000 രൂപ അടച്ചുകൊണ്ട് എല്ലാ മാസവും 20-ാം തീയതിയാണ് ഇതിൻ്റെ നറുക്കെടുപ്പ് ഉണ്ടാവുക. അപ്പോൾ ഈ സ്കീമിൽ ഇനിയും ചേരാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഞങ്ങളുടെ ബ്രാഞ്ചുമായി ബന്ധപ്പെടാവുന്നതാണ്.
Business news, Pookkottumpadam.